വലിയവനും നിത്യനുമായ സർവശക്തനായ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ദൈവം തമ്പുരാൻ നമുക്ക് തരുന്ന യെഹെസ്കേൽ പ്രവചനം 2-ാം അധ്യായത്തിന്റെ 3 മുതൽ 4 വരെയുള്ള വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. 3ഉം 4ഉം വചനങ്ങളിൽ പറയുന്നു, അവൻ എന്നോട് അരുളി ചെയ്തത്, മനുഷ്യപുത്ര, എന്നോട് മത്സരിച്ചിരിക്കുന്ന മത്സരികളായ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ഞാൻ നിന്നെ അയക്കുന്നു. അവരും അവരുടെ പിതാക്കന്മാരും ഇന്നുവരെ എന്നോട് അതിക്രമം ചെയ്തിരിക്കുന്നു. മക്കളോ ധാർഷ്ട്യക്കാരും ദുശാഠ്യം ഉള്ളവരുമത്രേ. അവരുടെ അടുക്കലേക്കാകുന്നു ഞാൻ നിന്നെ അയക്കുന്നത്. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു. നോക്കിക്കേ, അവിടെ ദുശാഠ്യമുള്ള അല്ലെങ്കിൽ ദൈവത്തോട് മത്സരിക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് ദൈവം തന്റെ പ്രവാചകനെ അയക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. മത്സരികളായ മനുഷ്യരുടെ ഇടയിലേക്ക് എങ്ങനെയാണ് ദൈവത്തോട് മത്സരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. മത്സരിക്കുന്നത് ഒന്നാമത് അവിടെ നമ്മൾ കണ്ടു, അതിക്രമം ചെയ്ത് ക്രമമല്ലാത്തത്, അല്ലെങ്കിൽ എന്താണ് ക്രമമായത്, ദൈവവചനത്തിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതാണ് അതിക്രമം എന്ന് പറയുന്നത്. ക്രമമായിട്ട് ഒന്നും ചെയ്യാത്തത് അതിക്രമമാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ധാർഷ്ട്യക്കാരാണ്, ദുശാഠ്യമുള്ളവരാണ് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ അതിക്രമം, ധാർഷ്ട്യമുള്ള ജീവിതം, ദുശാഠ്യമുള്ള ജീവിതം നാം നയിക്കുന്നുവെങ്കിൽ നാം ദൈവത്തോട് മത്സരിക്കുന്നവരാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നാം മനുഷ്യരുടെ മുമ്പിൽ കാണിക്കുന്ന ഓരോ ദുശാഠ്യങ്ങളും ധാർഷ്ട്യങ്ങളും അതിക്രമങ്ങളും എല്ലാം ദൈവത്തോടാണ് ചെയ്യുന്നത് എന്ന് നമ്മുടെ സ്വഭാവമാണത്. നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് ആ ദുശാഠ്യങ്ങളെല്ലാം മാറ്റിക്കളയുവാൻ ഇടയാകണം. അതല്ല എങ്കിൽ നാം ദൈവത്തോട് മത്സരിക്കുന്നവരായിരിക്കും എന്ന് ദൈവവചനം പറയുകയാണ്. 2-ാം അധ്യായത്തിന്റെ 7ഉം 8ഉം വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, അവരുടെ നോട്ടം കണ്ട് ഭയക്കുകയുമരുത്. അവർക്ക് കോട്ടവും കേട്ടാലും കേൾക്കാഞ്ഞാലും നീ എന്റെ വചനങ്ങളെ അവരോട് പ്രസ്താവിക്കണം.
അവർ മഹാമത്സരികളല്ലോ. നീയോ മനുഷ്യപുത്ര, ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കേൾക്ക. നീ ആ മത്സരഗ്രഹം പോലെ മത്സരക്കാരനാകരുത്. ഞാൻ നിനക്ക് തരുന്നത് നീ വായ് തുറന്ന് തിന്നുക. അപ്പം നോക്കിക്കേ, പ്രവാചകനോട് പറയുകയാണ്, ഞാൻ മത്സരക്കാരുടെ അടുത്തേക്ക് നിന്നെ അയക്കുന്നു. മത്സരിക്കുന്നവരുടെ മുന്നിൽ മഹാമത്സരികളെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവരുടെ മുന്നിലേക്ക് ഞാൻ നിന്നെ അയക്കുന്നു, നീ മത്സരക്കാരനാകരുത് എന്ന് പ്രവാചകനോട് ദൈവം പറയുകയാണ്. ഇന്ന് നമ്മളോട് ഓരോരുത്തരോടും ദൈവം പറയുന്നത് മത്സരിക്കുന്നവരാകരുത് എന്ന് ദൈവം പറയുന്നു. ദൈവം പറയുകയാണ്, വചനം കേട്ടാലും കേട്ടില്ലെങ്കിലും ആ വചനം നീ അവരോട് പറയണം എന്ന് പ്രവാചകനോട് ദൈവം തമ്പുരാൻ പറയുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ദൈവം എവിടെയും എങ്ങനെയും നമ്മെ കേൾപ്പിക്കും. ഏത് ദുഷ്ടനെയും ഏത് ദുശാഠ്യക്കാരനെയും ദൈവം ദൈവത്തിൻ്റെ വചനം കേൾപ്പിക്കും. എന്നാൽ അത് കേട്ട് അനുസരിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാം അധ്യായ യെഹെസ്കേൽ പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ 7-ാം വചനത്തിൽ പറയുകയാണ്, ഇസ്രായേൽ ഗ്രഹമോ നിൻ്റെ വാക്ക് കേൾക്കയില്ല, എൻ്റെ വാക്ക് കേൾപ്പാൻ അവർക്ക് മനസ്സില്ലല്ലോ. നോക്കിയേ, ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ വാക്ക് കേൾക്കയില്ല എന്ന് ദൈവത്തിന് നല്ലവണ്ണം അറിയാം. എന്നാലും കേൾക്കാത്ത മനുഷ്യരെ ദൈവവചനം കേൾപ്പിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അവിടെ പറയുകയാണ്, ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ മനസ്സില്ലാത്തവരാണ് ഇസ്രായേൽ ഗ്രഹം. ഇസ്രായേലിനെ പോലെ അല്ലെങ്കിൽ നാം ആകുന്ന പുതിയ ഇസ്രായേൽ ദൈവത്തിൻ്റെ വചനത്തിന് എത്ര വില കൊടുക്കുന്നുണ്ട്? കേൾക്കുന്ന വചനം പോലെ നാം ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നാം നമ്മെ പരിശോധിക്കേണ്ടത്. മൂന്നാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനത്തിൽ പറയുകയാണ്, അവർ മത്സരഗ്രഹമല്ലോ, ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ നിൻ്റെ വായ് തുറക്കും, നീ അവരോട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു എന്ന് പറയണം. നോക്കിക്കേ, അവിടെയും അവർ മത്സരഗ്രഹമാണ്, അല്ലെങ്കിൽ മത്സരിക്കുന്ന മനുഷ്യരാണ് ഇസ്രായേൽ മക്കൾ എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയും. ഇന്ന് നമുക്ക് ലോകത്തിൽ നോക്കിയാൽ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ പുതിയ ഇസ്രായേൽ എന്ന് പേരെടുത്തിട്ടുള്ളവരൊക്കെയും ഏതെല്ലാം തരത്തിലാണ് മത്സരിക്കുന്നത്. ഭവനത്തിൽ, സമൂഹത്തിൽ എല്ലാം മത്സരമുള്ളവരാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്നാമതായിട്ട് ദൈവം പറഞ്ഞത് അതിക്രമമുള്ളവരാണ്, ധാർഷ്ട്യക്കാരാണ്, ദുശാഠ്യമുള്ളവരാണ്. പിന്നെ പറയാണ് 5-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ചട്ടങ്ങളെ അനുസരിക്കാതെ മത്സരിക്കുന്നവരാണ്. ചട്ടങ്ങൾ, ദൈവം തന്നിരിക്കുന്ന ചട്ടങ്ങളെ അനുസരിക്കാതെ മത്സരിക്കുന്നവരാണ് എന്ന് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നു. 4-ാമത്തെ വചനം, 5-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 6 വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, അത് നീ അല്പമെടുത്ത് ഇതിൽ നിന്ന് പിന്നെ നീ അല്പമെടുത്ത് തീയിലിട്ട് ചുട്ടുകളയണം. അതിൽ നിന്ന് ഇസ്രായേൽ ഗൃഹത്തിലേക്കെല്ലാം ഒരു തീ പുറപ്പെടും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇത് യെരൂശലേമാകുന്നു. ഞാൻ അതിനെ ജാതികളുടെ മധ്യേ വച്ചിരിക്കുന്നു. അതിനു ചുറ്റും രാജ്യങ്ങളുണ്ട്. അത് ദുഷ്പ്രവൃത്തിയിൽ ജാതികളേക്കാൾ എൻ്റെ ന്യായങ്ങളോടും ചുറ്റുമുള്ള രാജ്യങ്ങളേക്കാൾ എൻ്റെ ചട്ടങ്ങളോടും മത്സരിച്ചിരിക്കുന്നു. എൻ്റെ ന്യായങ്ങളെ അവർ തള്ളിക്കളഞ്ഞു, എൻ്റെ ചട്ടങ്ങളെ അവർ അനുസരിച്ച് നടന്നിട്ടുമില്ല. നോക്കിക്കേ, രാജ്യങ്ങളേക്കാൾ, ദൈവത്തെ അറിയാത്ത രാജ്യങ്ങളേക്കാൾ, ദൈവത്തെ അറിയാത്ത ജാതികളേക്കാൾ കൂടുതലായിട്ട് ദൈവത്തിൻ്റെ ജനം മത്സരിക്കുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, അല്പമായിട്ട് ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ നമുക്ക് മത്സരമാണ്. മത്സരം, ഞാൻ എല്ലാം തികഞ്ഞ ആളാണ് എന്നുള്ള ഒരു ബോധ്യം നമ്മളിലേക്ക് കടന്നു വന്നിട്ട് നാം ദൈവത്തോട് മത്സരിക്കുന്ന ജനമായി മാറുന്നു. അതോടെ ദൈവത്തിൻ്റെ ചട്ടങ്ങളെ ആണ് നമ്മൾ അനുസരിക്കാതെ പോകുന്നത്, മത്സരിക്കുന്നത് എന്നുള്ളത് മറന്നു കളയുന്നു. അഞ്ചാമതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് ജാതികളേക്കാൾ കൂടുതലായി മത്സരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവിക ന്യായം തള്ളിക്കളയുന്നതായിട്ട് നമുക്കവിടെ വായിക്കുവാൻ കഴിയുന്നു. അപ്പോൾ ജാതികളേക്കാൾ കൂടുതലായിട്ട് ദൈവജനം ദൈവത്തോട് മത്സരിക്കുന്നു, ദൈവിക ന്യായം തള്ളിക്കളയുന്നു, ദൈവിക ചട്ടങ്ങളെ അനുസരിക്കാതെ മത്സരിച്ച് ജീവിക്കുന്നു. ഈ മത്സരം കൊണ്ട് ഇന്ന് ഇസ്രായേൽ ജനത്തിന് അല്ലെങ്കിൽ ദൈവമക്കൾക്ക് എന്ത് വരുന്നു? വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്നു. ഏഴാമത്തെ കാര്യം അവിടെ പറയുന്നത് 5:11 പറയുകയാണ്, 11-ാമത്തെ വചനത്തിൽ പറയുന്നു, അതുകൊണ്ട് യഹോവയായ കർത്താവ് അരുളിച്ചെയ്യുന്നത്, നിന്റെ എല്ലാ വെറുപ്പുകളാലും സകല മ്ലേച്ഛതകളാലും എന്റെ വിശുദ്ധ മന്ദിരത്തെ നീ അശുദ്ധമാക്കിയതുകൊണ്ട് എന്നാണ് ഞാൻ നിന്നെ ആദരിയാതെ എന്റെ കടാക്ഷം നിന്നിൽ നിന്ന് മാറ്റിക്കളയും, ഞാൻ കരുണ കാണിക്കുകയില്ല. ഇപ്പം നാം ചെയ്യുന്ന ഓരോ മത്സര സ്വഭാവങ്ങളും എന്താണ് സംഭവിക്കുന്നത്? ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ദൈവവചനം പറയുന്നു. നമ്മളിൽ ദുശാഠ്യവും അതിക്രമവും ധാർഷ്ട്യവും ദൈവിക ചട്ടങ്ങളെ അനുസരിക്കാത്തുള്ള ജീവിതവും ദൈവിക ന്യായം തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ജീവിതം, ജാതികളെക്കാൾ കൂടുതലായി മത്സരിക്കുന്ന അനുഭവം ഒക്കെയും ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. നാമിൽ കൂടി വിശുദ്ധ മന്ദിരം അശുദ്ധമാകുന്നുണ്ടോ? നാം തെറ്റായ സ്വഭാവങ്ങളുമായി ദൈവത്തിന്റെ മന്ദിരത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ദൈവം വസിക്കുന്ന നാമാകുന്ന മന്ദിരത്തിൽ നാം ഈ ദുഷ്ട സ്വഭാവങ്ങൾ വെച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ നാം ദൈവത്തിന്റെ മന്ദിരത്തെ അശുദ്ധമാക്കുന്ന വ്യക്തിയാണ്. ദൈവത്തിന്റെ മന്ദിരം നാം തന്നെയാണല്ലോ. നമ്മളിൽ ആ അശുദ്ധി ഉണ്ടാകുമ്പോൾ ദൈവം വസിക്കുന്ന ആലയം അല്ലെങ്കിൽ മന്ദിരത്തെ നാം അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ മന്ദിരമാകുന്ന നാം നമ്മളിൽ ദുഷ്ടതയും അശുദ്ധിയും കടന്നു വരുമ്പോൾ നാം ദൈവത്തിന്റെ മന്ദിരത്തെ അശുദ്ധമാക്കുന്ന വ്യക്തികളായി മാറുന്നു എന്നുള്ളത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? 18-ാമത്തെ വചനത്തിൽ 5-ന്റെ 18 പറയുകയാണ്, 5-ന്റെ 8-ാമത്തെ വചനത്തിൽ പറയുന്നത്, യഹോവയായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ നിനക്ക് വിരോധമായിരിക്കുന്നു, ജാതികൾ കാൺകെ ഞാൻ നിന്റെ നടുവിൽ ന്യായവിധികളെ നടത്തും. നമ്മളാകുന്ന മന്ദിരത്തെ, ദൈവിക മന്ദിരത്തെ അശുദ്ധമാക്കിക്കൊണ്ട് ജീവിക്കുമ്പോൾ ജാതികൾ കാൺകെ ദൈവം നമ്മിൽ ന്യായവിധി നടത്തും എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ന്യായവിധിക്ക് യോഗ്യതയുള്ളവരായിട്ടാണോ നാം ജീവിക്കുന്നത് എന്ന് നമ്മെ പരിശോധിക്കണം. നാം ന്യായവിധിയെ യോഗ്യരായി ജീവിക്കുവാൻ ഇടയാകരുത്. ദൈവം ന്യായവിധി നടത്തും. ദൈവിക കോപം കടന്നു വന്ന് നാം ശിക്ഷിക്കപ്പെടും എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവിക ന്യായവിധിയിൽ നാം ആയിത്തീരുവാനിടയാകാതെ വണ്ണം ദൈവം നമ്മെ വിടുവിച്ച് രക്ഷിക്കുവാൻ നമ്മളിലുള്ള മത്സര സ്വഭാവങ്ങൾ മാറ്റി നമ്മെ ശുദ്ധീകരിച്ച് ജീവിക്കുവാൻ ഇടയാകണം. അതല്ല എങ്കിൽ ദൈവകോപം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നാം നശിക്കേണ്ടി വരും എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വചനത്തിൽ പറയുകയാണ്, നിങ്ങളെ നശിപ്പിക്കേണ്ടതിന് ക്ഷാമം എന്ന നാശകരമായ അസ്ത്രങ്ങൾ ഞാൻ എയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ഷാമം വർദ്ധിപ്പിച്ച് നിങ്ങളുടെ അപ്പമെന്ന കോലൊടിച്ച് കളയും. നിന്നെ മക്കളില്ലാതെ ആക്കേണ്ടതിന് ഞാൻ ക്ഷാമത്തെയും ദുഷ്ടമൃഗങ്ങളെയും നിങ്ങളുടെ ഇടയിൽ അയക്കും. മഹാമാരിയും കൊലയും നിന്നിൽ നടക്കും. ഞാൻ വാളും നിൻ്റെ നേരെ വരുത്തും. യഹോവയായ ഞാൻ അരുളി ചെയ്യുന്നു. നോക്കിയേ, ദൈവത്തിൻ്റെ ന്യായവിധിയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് ദേശത്ത് കേരളത്തെ, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന വന്യമൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. അതുകൊണ്ട് ആ വന്യമൃഗങ്ങൾ വരാൻ കാരണം നമ്മുടെ മത്സരമുള്ള ജീവിതമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ദൈവത്തോട് മത്സരിക്കുമ്പോൾ ദൈവം ന്യായവിധി അയക്കുന്നതാണ് എന്നുള്ളത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ന്യായവിധിക്ക് യോഗ്യതയുള്ളവരായി ജീവിക്കാനിടയാകരുത്. 7-ാം അധ്യായത്തിൻ്റെ യെഹെസ്കേൽ പ്രവചനം 7-ാം അധ്യായത്തിൻ്റെ 3ഉം 4ഉം വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഇപ്പോൾ നിനക്ക് അവസാനം വന്നിരിക്കുന്നു. ഞാൻ എൻ്റെ കോപം നിൻ്റെ മേലയച്ച് നിൻ്റെ നടപ്പിന് തക്കവണ്ണം നിന്നെ ന്യായം വിധിച്ച് നിൻ്റെ സകല മ്ലേച്ഛതകൾക്കും നിന്നോട് പകരം ചെയ്യും. എൻ്റെ കണ്ണ് നിന്നെ ആദരിക്കാതെയും ഞാൻ കരുണ കാണിക്കാതെയും നിൻ്റെ നടപ്പിന് തക്കവണ്ണം നിന്നോട് പകരം ചെയ്യും. നിൻ്റെ മ്ലേച്ഛതകൾ നിൻ്റെ നടുവിൽ വെളിപ്പെട്ടു വരും. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. അപ്പോൾ ദൈവം എന്തുകൊണ്ടാണ് ന്യായവിധി അയക്കുന്നത്? നമ്മുടെ മ്ലേച്ഛതകൾ മൂലം, ദുശാഠ്യം മൂലം, നമ്മളിലുള്ള അശുദ്ധി മൂലമാണ് ദൈവം ന്യായവിധി അയക്കുന്നത് എന്നുള്ളത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ താഴ്മയോട് ജീവിപ്പാൻ, നമ്മളിലുള്ള ദുശാഠ്യങ്ങൾ, എല്ലാ അശുദ്ധമായ എല്ലാ സ്വഭാവങ്ങളും നീക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരമായി നാമായി തീർന്ന് ദൈവം വസിക്കുന്ന ആലയങ്ങളായി മാറുവാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം.